കാസർഗോഡ് ചിറ്റാരിക്കാലിൽ കെ എസ് ഇ ബി ജീവനക്കാരന് നേരെ ആക്രമണം. തകരാറിലായ മീറ്റർ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ജീപ്പ് ഇടിച്ചു വീഴ്ത്തി ആക്രമിക്കുകയായിരുന്നു. പരുക്കേറ്റ ജീവനക്കാരനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചിറ്റാരിക്കാൽ നല്ലോമ്പുഴ ഇലക്ട്രിക്കൽ സെക്ഷനിലെ കരാർ ജീവനക്കാരനായ അരുണിനെയാണ് കാവന്തലയിൽ വെച്ച് ആക്രമിച്ചത്. ജോസഫ് മാരിപ്പുറം എന്ന ഉപഭോക്താവിന്റെ വീട്ടിലെ തകരാറിലായ മീറ്റർ മാറ്റാനെത്തിയതായിരുന്നു കെ എസ് ഇ ബി ജീവനക്കാർ. എന്നാൽ മീറ്റർ മാറ്റുന്നത് ഇയാൾ തടഞ്ഞു. വാക്തർക്കത്തിനിടെ ജീവനക്കാർ മീറ്റർ മാറ്റി സ്ഥാപിച്ചു. ജീവനക്കാർ ബൈക്കിൽ മടങ്ങിപ്പോവുന്നതിനിടെ ജോസഫിന്റെ മകൻ സന്തോഷ് ജീപ്പുമായി എത്തി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന ജാക്കി ലിവർ ഉപയോഗിച്ച് മർദ്ദിച്ചു. ചെവിക്കും മൂക്കിനും പരിക്കേറ്റ അരുണിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ മീറ്റർ മാറാൻ വേണ്ടി, ഫോൾട്ടി മീറ്റർ മാറാൻ വേണ്ടി ആ വീട്ടിൽ പോയതാണ്. അത് കഴിഞ്ഞ് മാറാൻ അവർ വീട്ടുകാർ സമ്മതിക്കാത്തപ്പോൾ ഓഫീസിൽ വിളിച്ചപ്പോൾ മീറ്റർ പുറത്താണ്, മാറിക്കോ എന്ന് പറയുകയും അത് മാറി വെക്കുകയും ചെയ്തു. ആ സമയം ഇയാളും കൂട്ടാൻ കൂടെ അകത്ത് ഉണ്ടാവും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ജീപ്പെടുത്തിട്ട് മനഃപൂർവ്വം ഞങ്ങളെ കൊല്ലാൻ വേണ്ടി പുറകെ കിടന്ന് ഇടിക്കുകയായിരുന്നു.
സംഭവത്തിൽ കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയിൽ ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്തു. Kairali News, Kasaragod.